ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ പാവയ്ക്ക കൊണ്ടാട്ടമാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ റെഡിയാക്കാൻ പോവാണ്. അപ്പം അതിനായിട്ട് കുറച്ച് പാവയ്ക്ക എടുക്കുക. അപ്പോൾ പാവയ്ക്ക എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വിളഞ്ഞ പാവയ്ക്കയാണെങ്കിൽ, അതായത് നമ്മൾ ഇതുപോലെ റെഡ് കളറൊക്കെ വന്നിട്ടുള്ളതാണെങ്കിൽ അതിൻ്റെ കുരു കളയുക. പിന്നെ ഇതേപോലെ അധികം വിളയാത്ത പാവയ്ക്കാണെങ്കിൽ അതിൻ്റെ കുരു കളയണമെന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മളിത് അരിഞ്ഞെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പാവയ്ക്കിൽ നമ്മളിപ്പോൾ ഏകദേശം ഒരു രണ്ട് സ്പൂണോളം ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ പാവയ്ക്കയിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് പിന്നെ വേണ്ടത് ഇതിൻ്റെ അകത്തേക്ക് പച്ചമുളകാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ പച്ചമുളകല്ല നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്, നമ്മൾ കാന്താരി മുളകാണ്. വീട്ടിലുണ്ടായ ഈ മുളകാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത് നടുകെ കീറിയിട്ട് പച്ചമുളകാണെങ്കിലും നമ്മളത് മുറിച്ച് ഓരോ ചെറിയ ചെറിയ പീസാക്കി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ മുളകിലോട്ട് നമ്മൾ ഈ മുളകും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഉപ്പിട്ടാൽ മതിയായിരുന്നു, പക്ഷെ നമ്മൾ മറന്നുപോയി. അപ്പോൾ നമ്മൾ ഇതിലോട്ട് കുറച്ച് ഉപ്പ്, അതായത് മുളകിന് കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മുളകിന് കൂടെയുള്ള ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത്, അതായത് പാവക്കയിലും മുളകിലും നന്നായിട്ട് ഉപ്പ് പിടിച്ചതിന് ശേഷം നമ്മൾ ഇത് അടുപ്പിൽ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതില് നമ്മൾ കുറച്ച് ഒത്തിരി വെള്ളമായി പോവരുത് കേട്ടോ. അപ്പൊ വെള്ളം ഒരു കാൽ കപ്പ് നമ്മൾ ഇതൊന്ന് ഇതിലോട്ട് ആവി കയറാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഒരു കാൽ കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിത് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം തീ വളരെ ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതായത് തീ കൂടിക്കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും, അടിയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ലോ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു എട്ട് മിനിറ്റോ ഇടവിട്ടിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ഈ പാവയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതായത് സ്പൂൺ ഉപയോഗിക്കാതെ ആ രണ്ട് സൈഡിൽ, അതായത് നമ്മുടെ പാത്രത്തിന്റെ രണ്ട് സൈഡിൽ പിടിച്ചിട്ട് ഒന്ന് വട്ടം കറക്കി കഴിഞ്ഞാൽ അതൊന്ന് ഇളകിയിരിക്കും കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പൊ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇരുപത് മിനിറ്റോളം നമ്മൾ വളരെ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്ത പാവയ്ക്കാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു അരിപ്പ പാത്രം വേണം. ഇതിലോട്ട് എന്ത് ചെയ്യുക, ഈ പാവയ്ക്ക മാറ്റി വെക്കുക. അപ്പൊ ഇതിനകത്ത് ബാക്കിയുള്ള വെള്ളമൊക്കെ എന്ത് ചെയ്യും, ഊറിപ്പൊയ്ക്കോളും. അപ്പൊ ഈ പാവയ്ക്ക മാറ്റി വെച്ചതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇരിക്കുക കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ഒന്ന് തണുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇത് നമ്മൾ ഈ ഇലയിലോട്ട് മാറ്റുന്നത്. അപ്പൊ നമ്മളൊരു പത്ത് മിനിറ്റോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പാവയ്ക്കയുടെ വെള്ളമൊക്കെ ഊറി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്നിട്ട് ഇതെന്ത് ചെയ്യുക, ഈ കാണുന്ന ഇലയിലോട്ട് നമ്മൾ മുറത്തിനകത്ത് പേപ്പർ ഇട്ടതിന് ശേഷം ഇല വെച്ചിട്ട് വാഴയില വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിരത്തി കൊടുക്കുക. അതായത് പൊടിഞ്ഞു പോവാതെ പതിയെ നിരത്തി കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് എല്ലാ പാവയ്ക്കയും നമ്മൾ നിരത്തി നല്ല ഇതായിട്ട് രണ്ട് മുറത്തിലായിട്ട് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാര്യം ഇതൊന്ന് ഉണങ്ങി കിട്ടണമല്ലോ. ഒരു ത്രീ ഫോർ ഡേയ്സ്, അതായത് നല്ല വെയിലുണ്ടെങ്കിൽ ഒരു ത്രീ ഡേയ്സ് മതിയാവും. അപ്പം ഞങ്ങളന്ന് റെഡിയാക്കിയ സമയത്ത് അധികം വെയിലില്ലായിരുന്നു. ഇടയ്ക്ക് മഴയും വരണ മഴക്കാറും വെയിലും കൂടിയുള്ള ടൈമാണ് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് മുറത്തിലായിട്ടാണ് ഇത് നിരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ത്രീ ഡേയ്സ് നമ്മൾ വെയിൽ കൊള്ളിച്ച്, ഇത് ഫോർ ഡേയ്സിലാണ് കേട്ടോ. ഫോർ ഡേയ്സ് ആയപ്പോൾ ഇതേ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ pavayekakondattam റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഇനി ഇതെങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിപ്സി ആയിട്ടാണ് കേട്ടോ ഇതിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ ഇഷ്ടമുള്ളത് ഒഴിക്കാം. അപ്പൊ നമ്മൾ ഈ കാണുന്ന pavayekakondattam അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ സാധാരണ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് എന്താവുമെന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പാവയ്ക്ക നല്ല കൊണ്ടാട്ടം, നല്ല ടേസ്റ്റുള്ള കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ്. നമ്മൾ അരിയേണ്ട ഒരു താമസം, ജസ്റ്റ് ആവി കയറ്റുക, ഉണക്കിയെടുക്കുക, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പൊ അടിപൊളി ടേസ്റ്റിലാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു pavayekakondattam ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Okay, bye bye, see you.